മലബാർ ചേലൊത്ത വർത്തമാനം കൊണ്ടും സ്വരഭംഗിയിലെ പുതുമ കൊണ്ടും മനോഹരമായ പുഞ്ചിരി കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കിയ ചലച്ചിത്ര പിന്നണി ഗായികയാണ് സിതാര കൃഷ്ണകുമാർ. നർത്തകിയായി കലാജീവിതം ആരംഭിച്ച സിത്താര ഒടുവിൽ പിന്നണി ഗായികയായി മാറുകയായിരുന്നു. മലപ്പുറം ജില്ലയിലെ തേഞ്ഞിപ്പാലത്ത് കെ എം കൃഷ്ണകുമാറിന്റെയും സാലിയുടെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ജൂലൈ ഒന്നിന് സിത്താര ജനിച്ചു. ഡോക്ടർ സജീഷ് ഭർത്താവാണ്. സാവൻ ഋതു ഏക മകളാണ്. പാല സി കെ രാമചന്ദ്രൻ, ഉസ്താദ് ഫയാസ് ഖാൻ, വിജയസേനൻ, രാമനാട്ടുകര സതീശൻ എന്നിവരുടെ അടുത്ത് അവർ സംഗീതം അഭ്യസിച്ചിട്ടുണ്ട്. ടെലിവിഷൻ ചാനലുകളിലെ സംഗീത പരിപാടികളിലൂടെയും റിയാലിറ്റി ഷോകളിലൂടെയും ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തെത്തിയ വ്യക്തിയാണ് നമ്മുടെ സ്വന്തം സിത്തുമണി. കൈരളി ടി വിയുടെ ഗാന്ധർവ സംഗീതം സീനിയേഴ്സ്, ഏഷ്യാനെറ്റ് ചാനലിന്റെ സപ്തസ്വരങ്ങൾ, ജീവൻ ടി വിയുടെ വോയിസ് രണ്ടായിരത്തി നാല് തുടങ്ങിയ റിയാലിറ്റി ഷോകളിലെ മികച്ച ഗായികയായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യൻ പിന്നണി ഗായികയും സംഗീത സംവിധായികയും ഗാനരചയിതാവും ക്ലാസിക്കൽ നർത്തകിയും അഭിനേത്രിയുമാണ് അവർ. മലയാള സിനിമ കൂടാതെ തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങിയ ഭാഷകളിലെ സിനിമകളിലും പ്രവർത്തിച്ചു വരുന്നു. ഹിന്ദുസ്ഥാനി, കർണാടക ശാസ്ത്രീയ സംഗീത പാരമ്പര്യങ്ങളിൽ പരിശീലനം നേടിയ ഗസൽ ഗായിക കൂടിയാണ് സിത്താര. ലോകമെമ്പാടുമുള്ള കച്ചേരികളിലും സ്റ്റേജ് ഷോകളിലും പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. നാടോടി സംയോജനം അവരുടെ താൽപ്പര്യ മേഖലയാണ്. കേരളത്തിലെ വിവിധ ജനപ്രിയ സംഗീത ബാൻഡുകളുമൊത്ത് പ്രവർത്തിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ഈസ്ട്രക എന്ന സംഗീത ബാൻഡ് രൂപീകരിച്ചു. പ്രശസ്ത സംഗീതജ്ഞരുടെ ടീമിന്റെ പിന്തുണയുള്ള സ്ത്രീ അധിഷ്ഠിത ഗാനങ്ങളുടെ മിശ്രിതത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. സമകാലീന നാടോടി ഗാനങ്ങളും ശാസ്ത്രീയ ഗാനങ്ങളും അവതരിപ്പിക്കുന്ന ഒരു സ്വതന്ത്ര സംരംഭമായി സിത്താരയുടെ പ്രോജക്റ്റ് മലബാറിക്കസ് എന്ന പേരിലുള്ള ആറംഗ ബാൻഡിന്റെ ഭാഗവുമാണ്. രണ്ടായിരത്തി ഏഴിൽ വിനയന്റെ അതിശയൻ എന്ന മലയാളം ചിത്രത്തിലെ പമ്മി പമ്മി എന്ന ഗാനത്തിലൂടെ സിത്താര പിന്നണി ഗാനജീവിതം ആരംഭിച്ചു. മലയാളവും മറ്റ് ഇന്ത്യൻ ഭാഷകളും ഉൾപ്പെടെ മുന്നൂറിലധികം ചലച്ചിത്ര ഗാനങ്ങൾക്ക് ശബ്ദം നൽകി. രണ്ടായിരത്തി പതിനേഴിൽ സിത്താര തന്നെ എഴുതിയ എന്റെ ആകാശം എന്ന രചന ഉപയോഗിച്ച് സംഗീത സംവിധായികയായി. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ നടത്തിയ പരിപാടിയിൽ ഔദ്യോഗികമായി പുറത്തിറക്കിയ വീഡിയോ രാത്രികാല സ്ത്രീ തൊഴിലാളികളുടെ ജീവിതം ചിത്രീകരിച്ചു. മിഥുൻ ജയരാജിനൊപ്പം ഉടലാഴം എന്ന ചിത്രത്തിലൂടെ ചലച്ചിത്ര സംഗീത സംവിധായികയായി. ശ്രീ രമേശ് പിഷാരടി സംവിധാനം ചെയ്ത ഗാനഗന്ധർവൻ എന്ന മലയാള ചിത്രത്തിൽ അവർ അതിഥി വേഷത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സെല്ലുലോയിഡ് എന്ന ചിത്രത്തിലെ ഈനുണ്ടോടീ അമ്പിളിച്ചന്തം എന്ന ഗാനത്തിനും രണ്ടായിരത്തി പതിനേഴ് വിമാനം എന്ന ചിത്രത്തിലെ വാനമകലുന്നുവോ കൂരിരുളുമൂടിയോ എന്ന ഗാനത്തിനും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കാണെ കാണെ എന്ന ചിത്രത്തിലെ പാൽ നിലാവിൻ പൊയ്കയിൽ എന്ന ഗാനത്തിനും മികച്ച ഗായികയ്ക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ മൂന്ന് തവണ ലഭിച്ചിട്ടുണ്ട്. കൂടാതെ South Indian International Movie Award, Asianet Film Award, Mazhavil Sangeetha Award, അങ്ങനെ നീളുന്നു ആ പട്ടിക. സംഗീതവുമായി ബന്ധപ്പെട്ടും അല്ലാതെയുമുള്ള വിവിധ ടെലിവിഷൻ ഷോകളിൽ പ്രത്യക്ഷപ്പെട്ട് ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റുന്ന ശ്രീമതി സിത്താര കൃഷ്ണകുമാറിന്റെ എത്രയെത്ര മനോഹര ഗാനങ്ങളാണ് സംഗീത ആസ്വാദകർ പാടി നടക്കുന്നത്. തിരുവാവണിരാവ്, സദാ പാലയ, ഏതോ പാട്ടിനീണം, നനയുമീ മഴ പോലെന്റെ മനസ്സേ, മഴയോട് ചേർന്ന് ഞാൻ നിന്നു, നീ മുകിലോ, തുമ്പപ്പൂ പോലെ ചിരിച്ചും തുടങ്ങിയ എത്ര മനോഹര ഗാനങ്ങൾ. ഇനിയും മനോഹര ഗാനങ്ങളിലൂടെ അനുവാചകർ ഹൃദയത്തെ ആകർഷിക്കാൻ സിത്താരയ്ക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.